മുസ്ലിങ്ങളുടെ പൗരാവകാശം എടുത്തു കളയാനുള്ള ആസൂത്രിത നീക്കമാണ് പൗരത്വ ബിൽ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മലപ്പുറം, പൊന്നാനി, വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളും മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടു.
ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങളാണ് ന്യൂനപക്ഷങ്ങളുടെ അവകാശം. എന്നാൽ ഇവിടെ ഈ നിയമത്തിലൂടെ മുസ്ലിങ്ങളുടെ പൗരാവകാശം എടുത്തു കളയാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനുള്ള ടൂളുകളാണ് പൗരത്വ ഭേദഗതി നിയമവും ദേശീയ പൗരത്വ രജിസ്റ്ററും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും.
എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ പ്രസംഗത്തിനെതിരെ ബിജെപി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം മുസ്ലിം സമുദായത്തിനിടയിൽ ഭയവും വെറുപ്പും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് പരാതിയിൽ കുറ്റപ്പെടുത്തുന്നു. നിയമത്തിന്റെ ബലത്തിൽ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നും ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിച്ച് വിദ്വേഷം വളർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രി മുസ്ലിങ്ങളെ പറ്റിക്കുകയാണെന്ന് മലപ്പുറം എൻഡിഎ സ്ഥാനാർത്ഥി എം അബ്ദുസലാം പറഞ്ഞു.
എന്തൊക്കെയോ അങ്ങ് വിളമ്പുന്നുണ്ട്. എന്തിനു വേണ്ടി? മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അങ്ങ് പറഞ്ഞ് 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 പോവുകയാണ്, വോട്ട് വാങ്ങാമെന്നും പറഞ്ഞ്. പാവം മുസ്ലിങ്ങളെ പറ്റിക്കുന്നതിന് തുല്യമാണിത്. അവരിത് വായിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ മനസ്സിലായി.
മലപ്പുറത്തും വി അജികുമാർ, Jaihind News.